இவளே ஒரு தொடுபுழக்காருக்கு முட்டத்துக்கார்க்கீட்டு கொடுக்க ஒரு வீட்டா பாம்பிடி வீரப்பின் கூட வளர்ந்த ஆளா அய்யோ இன்டப்பா கொடுக்கணே ஆ എന്ത് നീന്തപ്പുഴം ആദ്യ ഷരാബിറ്റിന്റെ മോളെ ഇടുക്കി കറി കൊണ്ടുപോകാൻ ഇപ്പഴുണ്ട് നീന്തപ്പുഴക്കെടുക്കുന്നെ രണ്ടില്ലേ എന്റെ മക്കളാവ് അങ്ങനെ കഴിച്ചോ കഴി കഴി അതുങ്ങൾ മേടിച്ചു കഴിഞ്ഞു അതിനെട്ട് പിന്നെ എന്റെ മക്കളാടി ആ ചാനാർച്ചാ വീടിയൊക്കെ പിന്നെ എന്റെ കുട്ടികളെല്ലാം പറ്റി പോയി എല്ലാ കുട്ടികളെയും ഇനിയിപ്പോക്ടർ കൊടുക്കാന്ന് പറഞ്ഞാൽ വന്നില്ല ഈ ഒരു കുട്ടിയെ പക്ഷെ മൊത്ത കുട്ടികളെയും പറ്റും കുട്ടികൾക്ക് ഓർഡർ ഇഷ്ടം പോലെ കൊടുക്കാൻ നമുക്ക് ഒരു കുട്ടി അങ്ങോട്ടും ഏഴ് പ്രസവായി അവിടെ മോളാ നിക്കുന്നേഴ്സം ഓക്കെ എന്റെ മക്കളാ കൊടുക്കില്ല ഇവരൊന്നും ഇവിടെ ആവത്തേ ഉള്ളൂ

ഇത് വേണ്ട നോക്ക് ആടിന്റെ നീട്ടായോ ഹൈറ്റ് നോക്ക് കാലല്ല ഹൈറ്റ് ഉള്ളതും നീട്ടായോ എല്ലാം നോക്കിയ കുട്ടിയൊക്കെ വിളിക്കുന്നേ ക്വാളിറ്റി കൊടുക്കുന്നേ അതുപോലെ ഫുഡാ ക്വാളിറ്റി പറഞ്ഞ ജുമ്മാന്റെ ആടിനെ കളഞ്ഞിട്ട് കഥയില്ല ഇത് ഷരാബിറ്റന്റെ മോളെ ഇടുക്കി കറി കൊണ്ടുപോകാൻ വെച്ചേക്കുന്ന കുട്ടിയാണ് ആ ഇപ്പോഴേ കൊടുക്കില്ല നാലു മാസം കഴിഞ്ഞു ഇതിപ്പോ ഒന്നര മാസം മാസം ഇനിയും കൊടുക്കാൻ കുട്ടികളില്ല കുട്ടികളില്ല ഇല്ല ഇല്ല ഇവർ ഒറിജിനൽ ഇത് ഒറിജിനലാ ഷേരാവിറ്റലിന്റെ ഒറിജിനൽ മോളെ ഇത് ഇടുക്കിക്കാരി എന്റെ മുട്ടനെ കൊണ്ട് കുട്ടിയെ കൊണ്ടുപോയി ചോദിച്ചു വെച്ചേക്കണം അവർക്ക് കൊടുക്കാം കണ്ടോ ക്വാളിറ്റി ഒന്നര മാസം കഴിഞ്ഞു ആ നാല് മാസമാകുമ്പോഴത്തേന് അവർക്കെല്ലാം ഭയങ്കര കൊടുക്കും ഞാൻ പലാരങ്ങൾ മൊത്തം മേടിച്ചോണ്ട് കൊടുക്കും ബിസ്ക്കറ്റ് ബ്രെഡ് ഇതെല്ലാം എന്താ അതെല്ലാം കൊടുക്കും ഈ നിക്കുന്ന இது பஞ்சாபின் ஒரிஜினல் குட்டியா குட்டி அது குட்டியாட்டி ரூபாட்டியா எத்த மாசம் കുട്ടിയാ അത് കുഞ്ഞല്ലേ അഞ്ചു മാസമായി പതിനയ്യായിരം രൂപ ഒരു രൂപ കുറച്ച് ഇത് സമരക്കാര് ചോദിച്ചിട്ടുണ്ട് ഇന്ന് ക്രോസ് ചെയ്യാൻ ആടിനെ ഇങ്ങോട്ട് വന്നവര്ന്നു വേണം അത് ഒരു രൂപ കുറച്ച് നമ്മൾ ഇളച്ചു കൊടുക്കില്ല ഇത് നമ്മുടെ ഇടിയൻ ഇത് മൈലം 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 നമ്മുടെ പഴയ അവനൊന്നും കൊടുത്തിട്ടില്ലല്ലേ ഇല്ല ഇവനൊന്നും പിന്നെ നമ്മുടെ ഒറിജിനൽ എന്റെ മോൻ എന്റെ മോനാ എല്ലാ എല്ലാരും കൊടുക്കും മൂന്ന് വയസ്സ് കഴിഞ്ഞു ഇന്നും കിട്ടി ആയിരം രൂപ എനിക്ക് ആയിരം രൂപ ഇവിടെ വരുവാ ആയിരം രൂപ വരണം ആയിരത്തി ഇരുനാളാണ് മേടിക്കുന്നത് ആയിരം രൂപ ഇപ്പം മേടിക്കത്തുള്ളൂ ദോഷമല്ലേ ആരായിട്ടില്ല ഇവിടെ ഇല്ല അവിടെ വേറൊരാളിക്കുന്ന പഴയ മലബാരി തന്നെ എല്ലാം പഴയ താരങ്ങളും ആൾക്കാരൊക്കെ പാകിസ്ഥാനി ഉണ്ട് നമ്മുടെ പശുവിനെ ഒരാൾ സ്പോൺസർ എന്ന് പറഞ്ഞാൽ സംഭവം അത് നമ്മുടെ തൊടുപുഴ മുട്ടത്തുകാർക്ക് കൊടുത്തേക്കും കൊടുത്തോ ആ

അട കളഞ്ഞു കഴിച്ചോ നീന്തപ്പുഴ കൊടുക്കുന്നേ അടിച്ചു കേട്ടോ നടക്കുന്നു കൂടെ നടക്കും അടി ണേ കഴിന്നടാ ഇതൊക്കെയാ കൊടുത്ത് വളർത്തുന്ന ഇതെപ്പോഴാ ഇത് കണ്ടില്ലേ ഇത് വല്ല ഒരാളാ എന്നിട്ട് പോലെ ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ ഇത് വീരപ്പന്റെ കൂടെ വളർന്ന ആളാണല്ലോ നേരത്തെ എട്ട് വല്ല ആരാധകനാ വർഷങ്ങളായി അയ്യോ അതൊക്കെ എത്ര വർഷമായി എന്നാ കുവൈറ്റി അത് ആ വീരപ്പന്റെ അടക്കുന്ന കുവേറ്റിട്ട് നടക്കുന്നതിന് വർഷങ്ങളായി കാട്ടിലൊക്കെ പോയി കാട്ടിലെല്ലാം പോയിട്ടുണ്ട് എല്ലാം എല്ലാം അറിയും ഞാൻ പോകത്തെ സ്റ്റേറ്റ് തമിഴ്നാട് വനം മൊത്തം അറിയാം ഇവിടുത്തെ വനം മൊത്തം അറിയാം சரிவல மனம் மொத்தம் அறியா கம்ப்ளீட்டும் அறிய சௌரியல மனம்